ആരി വർക്ക് ഞാൻ പഠിച്ചിട്ടാണോ ചെയ്യുന്നതെന്ന്. എന്തുകൊണ്ടാണ് പൈസ മുടക്കി പഠിച്ചാൽ മാത്രമാണോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ? എനിക്ക് എനിക്കതിനകത്ത് ഒരു ആ ചോദ്യത്തിൽ എനിക്കൊരു ലോജിക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഹായ് ഡിയേഴ്സ്, ഞാൻ കീർത്തി, welcome back. നമ്മുടെ shivanesvlops എന്ന ഈ ചാനലിൽ ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആരി ബിസിനസ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരി വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി അല്ലേ? ആരി വർക്ക് ബേസിക്സ്, അതിൻ്റെ ബേസിക് സ്റ്റിച്ചസ് എന്തൊക്കെയാണ്, അതിൻ്റെ നീഡ്സ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് തുടങ്ങേണ്ടത്, അതായത് ഒരു തുടക്കക്കാരെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെയാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഞാൻ മാക്സിമം നമ്മുടെ വർക്കുകളെല്ലാം ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അസുഖങ്ങൾ കാര്യങ്ങൾ അതുപോലുള്ള ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടാണ് നീങ്ങി നീങ്ങി പോകുന്നത്, അല്ലാണ്ട് താല്പര്യമില്ലാഞ്ഞിട്ടോ ചെയ്യാൻ മടിയായിട്ടോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആരി ജേണിയെ പറ്റിയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ഫസ്റ്റ് വീഡിയോസ് മുതൽ ഞാൻ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അതായത് ആരി വർക്ക് ഞാൻ പഠിച്ചിട്ടാണോ ചെയ്യുന്നതെന്ന്. എന്തുകൊണ്ടാണ് പൈസ മുടക്കി പഠിച്ചാൽ മാത്രമാണോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ? എനിക്ക് എനിക്കതിനകത്ത് ഒരു ആ ചോദ്യത്തിൽ എനിക്കൊരു ലോജിക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നോട് ചോദിക്കുന്നത് മാത്രമല്ല, മറ്റുള്ളവരാണെങ്കിലും ഒത്തിരിയും പേര് നമ്മുടെ നമ്മുടെ യൂട്യൂബിലൊക്കെ ആണെങ്കിലും അല്ലാതെയും പുറം ലോകം അറിയാതെ ഒത്തിരി പേര് ആർട്ടിസ്റ്റുകളായിട്ടുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന വർക്കുകൾ അതൊരു ആർട്ട് വർക്കാണ്. ഓക്കെ, ഒരു ഒരു സർക്കാർ ജോലി പോലെയോ അല്ലെങ്കിൽ വേറൊരു ഫേമിൽ നമ്മൾ പോയി ഒരാളുടെ കീഴിലിരുന്ന് വർക്ക് ചെയ്യുന്നത് പോലെയല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു ആർട്ട് ആർട്ട് ബേസ് ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളുടെ മനസ്സിന് കൂടെ സന്തോഷം തരുന്നതായിരിക്കണം. ആ ഒരു രീതിയിൽ ഞാൻ പഠിത്തം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ കോഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണെങ്കിലും പല പല സ്ഥലത്തും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. പക്ഷെ അതൊന്നും എനിക്കൊരു സന്തോഷം തരുന്നതായിരുന്നില്ല. എനിക്കൊരു സന്തോഷം തരുന്നില്ല എന്ന് മാത്രമല്ല, പല തരത്തിലും മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. നമ്മൾ എന്തിനാ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാ ജീവിക്കുന്നേന്ന് വരെ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ലാത്തത് കൊണ്ട് ഒരു തരത്തിലും പൈ ക്യാഷ് കുറച്ച് കുറവാണെങ്കിലും ഒരു തരത്തിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നത്. അതായത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു ഹോബി ആയിട്ടാണ് ഞാനിത് തുടങ്ങിയത് എന്ന്. അതിൽ തന്നെ ഒത്തിരി നല്ല നല്ല റീച്ച് ഉണ്ട് കേട്ടോ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക്. അതെല്ലാവരും ഒന്ന് പോയി കാണണം. ഞാൻ ഒരിക്കലും ഇത് പഠിച്ചിട്ടല്ല സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കാര്യം ഒത്തിരി പേര് പഠിച്ചിട്ടും വെറുതെ ഇരിക്കുന്നവരുണ്ട്. കഴിഞ്ഞ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ട്, വെറുതെ ഇരിക്കുവാന്നല്ല കേട്ടോ പറഞ്ഞത്. ആ കുട്ടി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, പക്ഷെ അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നറിയില്ല. ഫാഷൻ ഡിസൈനിങ് പഠിച്ച ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അതിൽ ആരി വർക്കുകളും കാര്യങ്ങളും മിഷ്യൻ എംബ്രോയിഡറി അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, ഞാനൊരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് ഞാൻ വളർന്നു വന്നത്. അപ്പം അന്ന് അന്ന് നമ്മുടെ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. ഞങ്ങൾക്കങ്ങനെ ഓരോരുത്തർക്ക് തോന്നിയ പോലെ പഠിക്കാനുള്ളൊരു ഒരു സാഹചര്യമൊന്നും അന്ന് അന്ന് ഉണ്ടായിരുന്നില്ല. അന്നത്തെ സാമ്പത്തിക സ്ഥിതി അങ്ങനെയായിരുന്നു. അപ്പം നമുക്ക് കലാപരമായിട്ടുള്ള കഴിവുകൾ ഒരിക്കലും, ഒത്തിരി പാട്ടുകാരായ ഉണ്ട്, ഡാൻസ് ഡാൻസ് ചെയ്യുന്നവരുണ്ട്. അവർ ചിലപ്പോൾ പഠിച്ചിട്ടൊന്നും ആയിരിക്കില്ല, ബേസിക് പോലും അറിയാതെ ചെയ്യുന്നവരായിരിക്കും. അതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നിട്ട് വന്നിട്ടുള്ള ഒരു ഉള്ളിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള കഴിവുകൾ പുറത്തെടുത്ത് വേണം നമ്മൾ നമ്മൾ ഇതുപോലുള്ള ആർട്ട് വർക്കുകൾ ചെയ്യാൻ. നമ്മളിപ്പോൾ ഒരു മ്യൂറൽ പെയിന്റിങ് ചെയ്തു കൊടുക്കുന്ന ഡ്രസ്സിലും ചെയ്തു കൊടുക്കുന്നവരാണെങ്കിലും ഒത്തിരിയും തരത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിലും, അതായത് ഒത്തിരി പേര് വെറുതെ ഇരിക്കുന്നവരുണ്ട് അല്ലെ? പേടി കൊണ്ട് നമുക്ക് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാനും കൂടെ ഉള്ളൊരു പേടി കൊണ്ട് എവിടെ നിന്ന് നമ്മൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. ഈ aaribusiness, ഞാൻ മറ്റുള്ള ബിസിനസ്സിനെ പറ്റി പറയുന്നില്ല, ഈ aaribusiness നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? എൻ്റെ കയ്യിൽ വേറെ വരുമാനമില്ല, വീട്ടിൽ നിന്ന് സമ്പാദിക്കുന്ന ആരെങ്കിലും തരുന്ന പൈസയാണ് എൻ്റെ കയ്യിലുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവരോട് ചോദിക്കണം. ഇപ്പോൾ നിങ്ങൾ ഒരു ആരി വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ ബേസിൽ എന്തെല്ലാമാണ് അതിന്റെ തുടക്കം എന്നാണ് ഞാനിപ്പോൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഞാനിപ്പോ ഒരു ഇൻട്രോ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ നിങ്ങൾ ഒത്തിരി പേര് കഴിവുണ്ടായിട്ടും ഉയർന്നു വരാൻ പറ്റാത്തവരുണ്ട് അല്ലെ? എന്റെ ഫാമിലിയിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഇതിലോട്ട് കടന്നു വന്നത്. ഓക്കെ, ചേട്ടൻ കാര്യം ഡ്യൂട്ടിക്ക് പോകുമ്പം ചെയ്തുകൊണ്ടിരുന്നതാണെങ്കിലും പോകെ പോകെ എന്നും എന്നും ആകുമ്പോഴത്തേനും അവർക്കും ചെറിയ ചെറിയ മുറിവുറുപ്പൊക്കെ ഉണ്ടാകും. ഇപ്പൊ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അറിയാം, ഇത്തിരി ലേറ്റ് നൈറ്റ് നമ്മൾ എമർജൻസി വർക്കുകളൊക്കെ വരുമ്പോഴത്തേനും കുറച്ച് ലേറ്റ് നൈറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും വീട്ടിലുള്ളവർക്കൊക്കെ ചെറിയ മുറിവുറുപ്പൊക്കെ ഉണ്ടാവും. ഓക്കെ, അതൊക്കെ അനുഭവിക്കുന്നവരുണ്ടാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, കാര്യം ഞാനും അത് അനുഭവിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നമ്മൾ അവരുടെ കാര്യങ്ങളിലൊന്നും മുടക്ക് വരുത്താതെ അവരോട് സോഫ്റ്റായിട്ട് നിന്നുകൊണ്ട് മാത്രമാണ് ഞാനിതിപ്പോ മുമ്പോട്ട്, അങ്ങനെയാണ് നമുക്ക് മുമ്പോട്ട്, നമുക്ക് എതിർത്ത് നിന്ന് നമുക്ക് ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഓക്കെ, നമ്മൾ ചെയ്യുന്ന വർക്ക് മെയിൻലി സ്ത്രീകളായാലും ആരായാലും നമ്മുടെ ചെയ്യ നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നവരാണെന്ന് ആണെന്നുണ്ടെങ്കിൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാഷൻ നമ്മുടെ പ്രൊഫഷൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ല ജോലി എന്ന് വേ എന്നാണ് എന്നാണ് എൻ്റെ ഒരു പോളിസി.
പൈസ കുറച്ച് കുറവാണെങ്കിലും നമുക്ക് മനസ്സമാധാനം കിട്ടുന്ന ഒരു വർക്ക് ചെയ്യുക എന്നുള്ളത് ഒരാളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാര്യം ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഞാൻ വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഇപ്പൊ തന്നെ ഒരു ആറേഴ് മിനിറ്റ് ആയി. ഓക്കെ, ഇതിപ്പോ ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു പോകുന്നത് കേട്ടോ. നമ്മുടെ ആരി ബിസിനസ്സിനെ പറ്റിയുള്ള പോയിന്റ്സ് ഞാൻ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ആരി ബിസിനസ്സിൽ വരുന്ന ഫൈവ് മെയിൻലി വരുന്ന ഫൈവ് പോയിന്റ്സ് ആണ്. ഫസ്റ്റ് നമ്മുടെ നോളജ്. നമുക്ക് നമ്മുടെയൊക്കെ ബിസിനസ്സിൽ ഉള്ള നോളജിനെ പറ്റിയാണ് നമുക്ക് പറയുന്നത്. ഇതിൽ ഓരോ പോയിന്റ്സ് ആയിട്ടായിരിക്കും നമ്മൾ ഓരോ എപ്പിസോഡ് വരുന്നത്. ഓക്കെ, അതിൽ പിന്നെ വരുന്നത് നമ്മുടെ കസ്റ്റമർ കസ്റ്റമർ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ടൈം മാനേജ്മെന്റ്, പിന്നെ വരുന്നതാണ് റേറ്റ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കസ്റ്റമർ മാനേജ്മെന്റ് വരുന്നത്. ഇത്രയും ആണ് ഫൈവ് പോയിന്റ്സ് മെയിൻലി വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് വരുന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റി ആൻഡ് ഹെൽത്ത്. ഇത് ലാസ്റ്റാണ് പറഞ്ഞതെങ്കിലും നമ്മളെ ഏറ്റവും നമ്മുടെ ഈ ബിസിനസ്സിലെ ഏറ്റവും അത്യാവശ്യമാണ് നമ്മുടെ ക്രിയേറ്റിവിറ്റി, ഹെൽത്ത്. ഇത് രണ്ടും ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് കഴിയില്ല. അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പറയാവുന്നതാണ്. ഫസ്റ്റാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നോളജിനെ പറ്റിയിട്ട്. അത് ആദ്യത്തെ പോയിന്റ്സ് ആണ് നോളജ്. നമുക്ക് നമ്മൾ എന്ത് ബിസിനസ്സാണ്, അതായത് നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമുക്ക് നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് അതിനെപ്പറ്റി ഒരു ഒരു അറിവുണ്ടായിരിക്കണം. നമ്മൾക്ക് നമ്മൾക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് മറ്റൊരാൾക്ക് ചെയ്തു കൊടുത്ത് അതിന്റെ പ്രതിഫലം നമ്മൾ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ഒരാള് ഒരു കസ്റ്റമർ വന്നു, ഇപ്പം ഒത്തിരി ഫാഷൻ ഡിസൈനിങ് പഠിച്ച ഒരാണ് ഒരാളാണെങ്കിൽ കൂടി അയാൾക്ക് അളവെടുക്കാൻ അറിയാം, സ്റ്റിച്ച് ചെയ്യാനറിയാം, പറയുന്ന വർക്കുകൾ ചെയ്യാനറിയാം. പക്ഷെ ഒരു കസ്റ്റമർ വന്നു, ഒരു കസ്റ്റമർ വന്നിട്ട് എനിക്ക് എനിക്ക് ഇന്നൊരു ഇന്നൊരു ടൈപ്പാണ് വേണ്ടത്, അല്ലെ ഇന്നൊരു മോഡലാണ് വേണ്ടത്. ചിലപ്പം ചില കസ്റ്റമർ പറയും എനിക്ക് എന്താ വേണ്ടേന്ന് പോലും എനിക്കറിയത്തില്ല, ഞാൻ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഇന്നതാണ് എൻ്റെ ഫംഗ്ഷൻ, അതായത് ഒരു ടെമ്പിൾ വെഡിങ് ആണ്, അല്ലെങ്കിൽ ഒരു ഒരു ക്രിസ്ത്യൻ വെഡിങ് ആണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം വെഡിങ് ആണ്, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആണ്, അതുപോലുള്ളൊരു ഒരു ഫംഗ്ഷൻ മാത്രം, ഫംഗ്ഷൻ എന്താണെന്ന് മാത്രം പറയും, എനിക്കിതിന് പറ്റിയൊരു കോസ്റ്റ്യൂം വേണം എന്ന് പറയുമ്പം ചിലപ്പോൾ ഒരു ഫാഷൻ ഡിസൈനിങ് പഠിച്ച ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് എന്താണ് അയാൾക്ക് സ്യൂട്ട് എന്ന് എന്ന് നമ്മുടെ മനസ്സിൽ വന്ന് അത് അയാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. അത് മാത്രമല്ല, നോളജ് എന്ന് പറയുമ്പോഴത്തേനും അതിനെപ്പറ്റി ഒത്തിരി പഠിക്കാനുണ്ട് നമുക്ക്. ഓക്കെ, കുറേ ആളുകൾ പുറകോട്ട് പുറകോട്ട് നിൽക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്, നമ്മൾ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു വർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അയാളോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇന്ന ഒരു ഡ്രസ്സായി ആയിരിക്കും ചേരുന്നത്, നിങ്ങൾക്ക് ഇന്ന ഡ്രസ്സിൽ ഇന്ന ടൈപ്പ് വർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ടൈപ്പ് വർക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്യൂട്ടായിരിക്കും എന്ന് അയാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ചെയ്യാനുള്ളൊരു ഒരു ഒരു ഒരറിവ് നമുക്കൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു അറിവ് നമുക്ക് ഉണ്ടാവണം. ഉണ്ടാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ജന്മനാ ഉണ്ടാവണമെന്നല്ല ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ഒക്കെ ചെയ്തു ചെയ്ത് ചെയ്ത് കുറച്ച് കുറച്ച് നാൾ നമ്മൾ ചെയ്ത് ചെയ്ത് പരിചയ പരിചയപ്പെടണം. ഒരു നമ്മളിപ്പോൾ ഒരു ഒരു ഫേമിൽ ഒരു ജോലിക്ക് പോയി ഒരു വർക്കിന് പോയിട്ട് നമ്മൾ അപ്പം തന്നെ ശമ്പളം കിട്ടുന്ന, അല്ല പിറ്റേ മാസം ശമ്പളം കിട്ടുന്ന പോലെ ഒരു പരിപാടിയല്ല നമ്മുടെ aaribusiness എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അത് പതുക്കെ പതുക്കെയാണ് നമുക്ക് അതിന്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. പ്രയോജനം കിട്ടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ നിന്ന് നമുക്കിതിൽ നിന്ന് പിന്മാറാൻ പറ്റാത്ത ഒരവസ്ഥയാവും. കാര്യം ഞാനിപ്പോൾ ആ അവസ്ഥയിൽ കൂടെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു വർക്ക് പോലും ഇല്ലാതെ വിഷമിച്ചിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എനിക്കെല്ലാം അറിയാം എന്നൊന്നും പറയുന്നില്ല. പേടിച്ചിരിക്കുന്നവരാദ്യം മനസ്സിലാക്കണം, എല്ലാവരും എല്ലാം അറിഞ്ഞിട്ട് അയ്യോ എനിക്കൊന്നും അറിയില്ല, എനിക്ക് വരയ്ക്കാൻ അറിയില്ല, അയ്യോ എനിക്ക് നെക്ക് നെക്കിൽ എന്താ കൊടുക്കണ്ടേന്ന് അറിയില്ല, അവിടെ എന്താ കൊടുക്കണ്ടേ എന്ന് കസ്റ്റമർ പറയുന്നത് മാത്രം പറഞ്ഞനുസരിച്ച് അല്ല നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. അവർ പറയുന്നത് ചിലപ്പോൾ അവർക്ക് സ്യൂട്ടാവാത്ത കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവരൊരു സംശയത്തിന്റെ പുറത്തായിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളത് എന്താ വളരെ സൗമ്യമായിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ടൈപ്പിനേക്കാളും കുറച്ചുകൂടെ ചേരുന്നത് ഈ ഒരു വർക്കായിരിക്കും ചേരുന്നത്, സ്ലീവിൽ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്ലീവിൽ ഈ മോഡലിൽ കൊടുക്കാം, ഹാഫ് സ്ലീവ് ആയിരിക്കും കുറച്ചുകൂടെ ഭേദം. അപ്പം അപ്പം ഓരോ ബോഡി ടൈപ്പിലുള്ളവരുടെ ഇതനുസരിച്ച് അത് നമുക്ക് ചെയ്ത് ചെയ്താണ് നമ്മൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, അപ്പം അതാണ് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നോളജാണ്. പിന്നെ അത് മാത്രമല്ല, വീണ്ടും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ചെയ്യാനായിട്ട് അറിയണം. ട്രേസ് ചെയ്യാനായിട്ട് കുറേ മാർഗങ്ങളുണ്ട്. അതിനു മുമ്പ് ട്രേസിങ്ങിന് മുമ്പ് തന്നെ വരുന്നതാണ് നമ്മളെ neck marking. Neck and sleeve mark ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. അത് ഒരു അര അര ഇഞ്ചെങ്കിലും മുൻപോട്ടോ പുറകോട്ടോ മാറിപ്പോയിട്ട് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ വർക്കേ നമ്മുടെ സ്പോയിലാവും. ഓക്കെ, അപ്പം നമ്മൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് ഒന്ന് നെക്ക് മാർ നെക്കും സ്ലീവും മാർക്ക് ചെയ്യാനായിട്ട് അറിയണം. ബ്ലൗസിന്റെ ആണെങ്കിലും ഏത് മോഡലാണെങ്കിലും നമ്മളൊന്ന് നെക്കും സ്ലീവും മാർക്ക് ചെയ്യാനായിട്ട് അറിയണം. ഇത് മസ്റ്റായിട്ടും ഇത് ഇന്ന് തന്നെ പഠിക്കണം എന്നല്ല ഞാൻ പറഞ്ഞു, നമ്മുടെ ചാനലിൽ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നെക്കും സ്ലീവൊക്കെ മാർക്ക് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളെല്ലാം സെന്റർ ബേസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ എന്ത് ടൈപ്പ് വർക്കാണ്, എ ലൈൻ ആണോ, ടോപ്പ് ടോപ്പിന് എ ലൈൻ ആണോ, ബ്ലൗസിന്റെ മെറ്റീരിയൽ എന്തോരം ഉണ്ട്, ഇതെല്ലാം നമ്മൾ നമ്മളൊന്ന് നോക്കി കണ്ടിട്ട് വേണം ചെയ്ത് നോക്കാൻ. ഫസ്റ്റ് നമ്മൾ ഒരിക്കലും ഒരു കസ്റ്റമറിന്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യരുത്, കസ്റ്റമറിന്റെ മെറ്റീരിയലിൽ ടെസ്റ്റ് ചെയ്യരുത്. ഒന്നേ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന്റെ ഒക്കെ ചെയ്ത് നോക്കുക. ഇനി അത് നിങ്ങൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ടൈ ടൈലർ നിങ്ങളുടെ ഇപ്പൊ കസ്റ്റമർ തരുന്ന കസ്റ്റമർ തരുന്ന മെറ്റീരിയൽ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു ബിഗിനറാണ്, അതായത് ഇപ്പം ഇപ്പം ഒരു മാസമൊക്കെ ആയിട്ട് തുടങ്ങുന്ന തുടങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ അവരുടെ ടൈലർ അവർ ഒരു ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉദ്ദേശം, ഞാനിപ്പം ആരി വർക്ക് ഹാൻഡ് വർക്ക് ചെയ്യുന്ന എന്നതിന്റെ കാര്യം മാത്രമാണ്, ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ കാര്യമല്ല, ഹാൻഡ് വർക്ക് മാത്രം ചെയ്തു കൊടുക്കാൻ വേണ്ടി പോകെ പോകെ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഹാൻഡ് വർക്ക് മാത്രം ചെയ്തു കൊടുക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാനിപ്പോൾ ആരി വർക്ക് ബിസിനസ്. ഓക്കെ, അതിനകത്ത് സ്റ്റിച്ചിങ് വരുന്നില്ല, ഫുൾ ഡിസൈനിങ് മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ കസ്റ്റമറിന്റെ ടൈലറിനോട് ചോദിച്ച് അവരോട് പറയാൻ പറയുക, അവരോട് പറയല്ല സോറി അവരോട് മാർക്ക് ചെയ്തിട്ട് മേടിക്കുക. നമ്മുടെ നെക്ക് മാർക്കിങ്ങും സ്ലീവ് മാർക്കിങ്ങും അതായിരിക്കും ബിഗിനിങ് ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ളത്. പോകെ പോകെ നമുക്ക് വീഡിയോസ് കണ്ടോ അല്ലെങ്കിൽ നല്ലൊരു ടൈലർ നിങ്ങളുടെ റെഫറൻസിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഏതെങ്കിലും നല്ലൊരു ടൈലർ ആയിട്ടോ ടൈലറിംഗ് ഒക്കെ അറിയാവുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ് നിങ്ങൾ നമുക്ക് എവിടെയാണ് ഒരു ഒരു മെറ്റീരിയലിന്റെ നെക്ക് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പാണ് വരുന്നത് നമുക്ക് ട്രേസിങ്. ഡിസൈൻ വരയ്ക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസൈൻ ട്രേസ് ചെയ്യാവുന്നതാണ്. ട്രേസ് ചെയ്യാനായിട്ട് പല ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. ഇപ്പം ഞാനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതൊന്നുമില്ലായിരുന്നു. ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയി. ഇത് ഞാൻ ഞാൻ അതായത് ആരി വർക്ക് ചെയ്ത് പഠിച്ച ഒരു മെറ്റീരിയലാണ്. അതായത് ഞാൻ ചെയ്ത് പഠിച്ചതാണ്. ഇപ്പോഴും ഇതിന്റെ വർക്കിന് ഒരു പ്രോബ്ലം ഇല്ലാതെ നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എത്ര വാഷ്, മെഷീൻ വാഷ് വരെ കഴിഞ്ഞു, പക്ഷെ ഈ വർക്കിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ മോഡൽ. അത് കണ്ട് തന്നെ ചെയ്തതാണ് കേട്ടോ. ഇത് സ്ലീവിലും ഇതുപോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ എൻഡ് പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പ്രോബ്ലം വരുമോന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഇത്രയും ഗ്യാപ്പ് വന്നത്. അല്ലെങ്കിൽ ഇത്രയും ഗ്യാപ്പ് ഒന്നും വരില്ല. ഇപ്പൊ ഇത്രയും ഗ്യാപ്പ് ഒന്നും വരില്ല, ഒരു അര ഇഞ്ച് ഗ്യാപ്പ് മാത്രമേ ഇവിടെ വരുള്ളൂ ജോയിന്റിന്റെ അവിടെ. അപ്പം സ്ലീവ് ജോയിന്റ് ഒക്കെ പ്രശ്നം വരുമോ എന്നുള്ള പേടിച്ചാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പോഴും ഈ വർക്കിന് ഒരു പ്രോബ്ലം ഇല്ല. അപ്പം ഈ ഇതുപോലുള്ള വർക്കുകളൊക്കെ കണ്ടിട്ടാണ് എനിക്ക് കസ്റ്റമേഴ്സ് വന്നത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്ത വർക്കാണ്. ഇപ്പൊ ഒത്തിരി വർഷമായി. ട്രേസ് ചെയ്യാനായിട്ട് നമുക്ക് ഒത്തിരിയും ഇപ്പം പിൻട്രസ്റ്റിൽ കൂടെ, പിൻട്രസ്റ്റ് നല്ലൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഡിസൈനേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഒന്ന് ഒന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ഇടുന്നത് നല്ലതാണ് പിൻട്രസ്റ്റ് ആപ്പ്. അതിൽ നിന്ന് നമുക്ക് ട്രേസ് ചെയ്യാം. പിൻട്രസ്റ്റിൽ നിന്ന് ഞാൻ ട്രേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അല്ല, മാക്സിമൈസ് ചെയ്തിട്ട് നമുക്ക് ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ടാബിലോ വെച്ചിട്ട് നമുക്ക് ട്രേസ് ചെയ്യാം. ഇതോ അതോ അല്ലെങ്കിൽ നമുക്ക് പേപ്പർ കോപ്പി ആപ്പ് വഴിയിട്ട് നമുക്ക് ട്രേസ് ചെയ്യാം, പേപ്പർ വഴി ട്രേസ് ചെയ്യാം. അങ്ങനെ ഒത്തിരി മാർഗങ്ങളാണ്. ഞാൻ ഈവൻ കുട്ടികളുടെ കളറിംഗ് ബുക്ക് വരെ എടുത്തു വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഫ്ലവറൊക്കെ ട്രേസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കളറിംഗ് ബുക്കുകൾ, അതുപോലെ മെഹന്തി മെഹന്തി ഡിസൈൻസിനൊക്കെ വരുന്ന ബുക്കുകളില്ലേ, അതൊക്കെ ബിഗിനേഴ്സിനെ സംബന്ധിച്ച് അത് അതിലൊക്കെ അതിൽ നിന്നൊക്കെ നമുക്ക് ട്രേസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഒരു ബേസിക് നോളജ് എന്ന് പറയുന്നതിൽ വരുന്നതാണ് നമ്മൾ ട്രേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതുപോലെല്ലാം നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സോ നമുക്ക് തന്നെ ചെയ്യുക. ഇനി കുഞ്ഞു മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ചെയ്യുക, ഒരുപോലെ ചെയ്തു പോവുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നത് ഇപ്പം നമ്മൾ നമ്മുടെ ബേസിക് നോളജ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ബേസിക് നോളജിൽ എന്തെല്ലാമാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലെ? ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒത്തിരി പേർക്ക് ഞാൻ ടൈലേഴ്സ് ആയിട്ടുള്ളവർ ടൈലേഴ്സ് ആയിട്ടുള്ളവർ ഒരിക്കലും നമ്മളെ സ്റ്റിച്ച് ചെയ്യാനും കൂടെ തരില്ലല്ലോ. അപ്പം വർക്ക് മാത്രം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് ഹാൻഡ് കുർത്തിക്കൊക്കെ ആണെങ്കിൽ കുർത്തി ബ്ലൗസിനൊക്കെ ഹാൻഡ് വർക്ക് മാത്രം ചെയ്തു കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില കസ്റ്റമർ നമ്മുടെ അടുത്ത് വരും, ഇതിലെന്താ ചെയ്യണ്ടേന്നറിയില്ല, കീർത്തിക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറയും. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ടാസ്ക് വരുന്നത്. ഇത് ചെറിയ രീതിയിലെങ്കിലും ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും നമ്മൾ എന്ത് ചെയ്തു കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. നമുക്കൊരു കസ്റ്റമൈസേഷൻ വർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ ഇല്ല. ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ എന്ന് പറഞ്ഞു വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുന്നത്, നമ്മൾ എന്ത് ചെയ്താൽ അവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത്. നിങ്ങൾ കുറച്ച് പേര് അനു അത് അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തു കൊടുത്തിട്ടാണെങ്കിലും എനിക്ക് ഇതുവരെ മോശം ആരും പറഞ്ഞിട്ടില്ല. അപ്പം അതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുക. നമ്മുടെ ഹാൻഡ് വർക്ക് നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യേണ്ട ഒരു വർക്കാണ്. ഇത്രയും നേരം ഇരുന്ന് ചെയ്യണോ എന്നോർത്തോണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് നന്നായി തീരില്ല. ഇത് വർക്ക് ആരി വർക്കൊക്കെ പഠിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും അത് എത്രത്തോളം എൻജോയ് ചെയ്ത് ചെയ്താലാണ് ഭംഗിയാകുക എന്നുള്ളത്. നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേനും മനസ്സിലാകും. കുറച്ചൊന്ന് ചെയ്ത് ചെയ്യുമ്പോൾ ഈ ആരി വർക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയാകുമായിരിക്കും എന്നോർത്തോണ്ട് എനിക്കങ്ങനെ വർക്ക് കൂടിക്കൂടി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അവർ തരുന്ന ഒരു റേഞ്ചിൽ തന്നെ നിർത്തിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്ന സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ.